Kerala ത്തിൽ ആരോഗ്യരംഗം അടുക്കും ചിട്ടയും ശാസ്ത്രീയ അടിത്തറയുമുള്ള പ്രവർത്തനങ്ങളിലൂടെ ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റം നടത്തുന്ന ഒരു കാലഘട്ടമാണിത് സാർ. സാർ, അടിസ്ഥാന സൗകര്യ വികസനത്തിൽ, ചികിത്സാ സംവിധാനങ്ങൾ ഒരുക്കുന്നതിൽ, നിയമനിർമ്മാണത്തിൽ, പൊതുജനാരോഗ്യ സംവിധാനം മെച്ചപ്പെടുത്തുന്നതിൽ, നിർമ്മിത ബുദ്ധി ഉൾപ്പെടെയുള്ള ആധുനിക സങ്കേതങ്ങൾ ചികിത്സയിൽ ഉപയോഗിക്കുന്നതിൽ ഉൾപ്പെടെ സാർ ഹിസ്റ്റോറിക്കലായിട്ടുള്ള ചരിത്രപരമായിട്ടുള്ള മുന്നേറ്റമാണ് Kerala ത്തിൽ ആരോഗ്യ മേഖല നടത്തുന്നത്. സാർ, നവകേരള കർമ്മ പദ്ധതി രണ്ടിന്റെ ഭാഗമായി ആർദ്ര മിഷനിലൂടെ പത്ത് കാര്യങ്ങൾ നമ്മൾ ലക്ഷ്യം വെച്ചതിൽ അതിൽ ഒന്ന് ജീവിതശൈലി രോഗങ്ങളുടെ നിയന്ത്രണവും അത് മറ്റൊന്ന് ക്യാൻസർ രോഗ നിയന്ത്രണവുമായിരുന്നു സാർ. ഫെബ്രുവരി മാസം നാലാം തീയതി ലോക ക്യാൻസർ ദിനത്തിൽ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി പന്ത്രണ്ട് മാസം നീണ്ടു നിൽക്കുന്ന അതിബൃഹത്തായിട്ടുള്ളൊരു ജനകീയ ക്യാമ്പയിന് സംസ്ഥാനത്ത് തുടക്കമിട്ടു സാർ. ക്യാൻസർ മൂലമുള്ള മരണം കുറയ്ക്കുക എന്ന വലിയ ലക്ഷ്യത്തോടെ ആരംഭിച്ച ഈ ജനകീയ ക്യാമ്പയിൻ ആദ്യത്തെ ഒരു മാസം പിന്നിടുമ്പോൾ സാർ, Kerala ത്തിലെ സ്ത്രീ സമൂഹത്തോട് ഞാൻ നന്ദി പറയുന്നു സാർ. പന്ത്രണ്ട് ലക്ഷത്തി തൊണ്ണൂറ്റി ഏഴായിരം വനിതകൾ ക്യാൻസർ സ്ക്രീനിങ്ങിന് വിധേയമായി എന്നുള്ളത് ലോക ആരോഗ്യ ചരിത്രത്തിൽ തന്നെ സാർ ഒരു റെക്കോർഡാണ്. അടിസ്ഥാന സൗകര്യ വികസനത്തിലേക്ക് വരുമ്പോൾ ഇവിടെ ബഹുമാനപ്പെട്ട അംഗങ്ങൾ പറയുകയുണ്ടായി സാർ, യു ഡി എഫിന്റെ കാലത്ത് മൊത്തം പദ്ധതി വിഹിതത്തിൽ ആരോഗ്യ മേഖലയ്ക്ക് വേണ്ടി മാറ്റിവെച്ചിരുന്നത് ഏതാണ്ട് മൂന്ന് ദശാംശം അഞ്ച് ശതമാനമാണ് സാർ പ്ലാൻ ഫണ്ട്. ഇത്തവണ നമ്മൾ രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഇരുപത്തി ആറിലേക്ക് എത്തി നിൽക്കുമ്പോൾ അത് ആരോഗ്യ മേഖലയ്ക്ക് ഏഴ് ശതമാനമായിട്ട് ആ പ്ലാൻ ഫണ്ട് വർദ്ധിച്ചു എന്നുള്ളത് സാർ എടുത്തു പറയേണ്ടതായിട്ടുള്ള കാര്യം. ഈ അടിസ്ഥാന സൗകര്യ വികസനം നമ്മൾ എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളാണ് സാർ ആർദ്രത്തിന്റെ ഭാഗമായി എണ്ണൂറ്റി എൺപത്തി അഞ്ച് ആരോഗ്യ കേന്ദ്രങ്ങളെ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളാക്കി പരിവർത്തനപ്പെടുത്തുന്നതിന് തിരഞ്ഞെടുക്കുകയും അതിൽ സാർ എഴുന്നൂറ്റി എഴുപത്തിയൊന്ന് ആരോഗ്യ കേന്ദ്രങ്ങൾ കുടുംബാരോഗ്യ കേന്ദ്രങ്ങളായിട്ട് നമ്മൾ പരിവർത്തനപ്പെടുത്തി കഴിഞ്ഞു സാർ. അതുപോലെ ബ്ലോക്ക് തലത്തിലുള്ള ആരോഗ്യ കേന്ദ്രങ്ങൾ, ബ്ലോക്ക് തല കുടുംബാരോഗ്യ കേന്ദ്രങ്ങൾ, ജില്ലാതല ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, ഒ പി ട്രാൻസ്ഫോർമേഷൻ, പുതിയ കെട്ടിടങ്ങൾ, ഇതെല്ലാം സാധ്യമാക്കിയാണ് സാർ മുന്നോട്ട് പോകുന്നത്. സാർ, ചികിത്സാ രംഗത്ത് എസ് ഐ ടി നമ്മുടെ രാജ്യത്തെ പത്ത് ആരോഗ്യ കേന്ദ്രങ്ങൾ, ആശുപത്രികൾ അപൂർവ രോഗങ്ങളുടെ ചികിത്സാ കേന്ദ്രം, മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ തിരഞ്ഞെടുത്തു സാർ. ആ പത്ത് ചികിത്സാ കേന്ദ്രങ്ങളിൽ ഒന്ന് തിരുവനന്തപുരത്തെ എസ് ഐ ടി ആണ് എന്നുള്ളത് നമുക്ക് അഭിമാനിക്കാവുന്ന കാര്യമാണ് സാർ. സാർ, ആദ്യമായി രാജ്യത്ത് തന്നെ ആദ്യമായി കെയർ എന്നൊരു പദ്ധതി കുഞ്ഞുങ്ങൾ, അപൂർവ രോഗങ്ങളുള്ള കുഞ്ഞുങ്ങൾക്ക് സൗജന്യ ചികിത്സ നൽകുന്നതിനു വേണ്ടി ഒരു പദ്ധതി Kerala ആരംഭിച്ചു. മറ്റ് സംസ്ഥാനങ്ങൾക്കൊന്നും സ്പൈനൽ മസ്കുലർ അട്രോഫിയുമായിട്ട് ബന്ധപ്പെട്ടൊരു പോളിസി ഇല്ലാതെ ഇരിക്കുമ്പോൾ പന്ത്രണ്ട് വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങൾക്ക് എസ് എം എ ബാധിച്ചവർക്ക് Kerala സൗജന്യമായിട്ട് മരുന്ന് നൽകുന്നുണ്ട് സാർ. ലക്ഷക്കണക്കിനാണ്, ഒരു വയലിന് ലക്ഷക്കണക്കിന് രൂപയാണ് സാർ ആകുന്നത്. അത് പതിനെട്ട് വയസ്സ് വരെയായിട്ട് ഉയർത്തണം എന്നുള്ളതാണ് നമ്മൾ ലക്ഷ്യമിടുന്നത് സാർ. ആദ്യമായി അപൂർവ രോഗങ്ങളുടെ ഒരു രജിസ്ട്രി Kerala തയ്യാറാക്കുകയാണ്. ഇപ്പോൾ Kerala India ക്ക് അപൂർവ രോഗങ്ങൾ സംബന്ധിച്ചൊരു ഡെഫിനിഷൻ ഇല്ല സാർ. ഏതാണ്ട് എഴുപതോളം രോഗങ്ങളാണ് India യിൽ അപൂർവ രോഗങ്ങളായിട്ട് കണക്കാക്കുന്നത്. അതേസമയം വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ ആകട്ടെ ഏഴായിരം രോഗങ്ങൾ അപൂർവ രോഗങ്ങളായിട്ട് കണക്കാക്കുന്നുണ്ട് സാർ. സാർ, ഈ അപൂർവ രോഗങ്ങളുടെ ചികിത്സാ മേഖലയിൽ ഒരു ചരിത്രപരമായിട്ടുള്ള ഇടപെടൽ Kerala നടത്തുകയാണ് സാർ. അടുത്ത മാസമാകുമ്പോൾ നമുക്ക് അപൂർവ രോഗങ്ങളുടെ രജിസ്ട്രി Kerala ത്തിൽ തയ്യാറാകും സാർ. തിരുവനന്തപുരം മെഡിക്കൽ കോളേജിന് എമർജൻസി ഡിപ്പാർട്ട്മെന്റിനെ മികവിന്റെ കേന്ദ്രമായി കേന്ദ്ര സർക്കാർ തെരഞ്ഞെടുത്തു. I C M ആറിന്റെ പിന്തുണയും നമുക്കതിന്റെ ഭാഗമായിട്ട് ലഭ്യമായിട്ടുണ്ട് സാർ. ലക്ഷക്കണക്കിന് രൂപ സ്വകാര്യ മേഖലയിൽ ആവശ്യമായിട്ട് വരുന്ന കരൾ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ അത് നമുക്ക് ആരംഭിക്കാൻ കഴിഞ്ഞു. കോട്ടയത്തും തിരുവനന്തപുരത്തും വളരെ വിജയകരമായി നടക്കുന്നു. സംസ്ഥാനത്തൊരു state institute for transplantation Kozhikode ആരംഭിക്കുന്നതിന് വേണ്ടി കിഫ്ബിയിലൂടെ അറുന്നൂറ് കോടിയോളം രൂപ അനുവദിച്ചുകൊണ്ട് അതിന്റെ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോവുകയാണ് സാർ. ഒരു മെഡിക്കൽ കോളേജിലേക്ക് ഒരു രോഗിയെ എത്തിക്കുമ്പോൾ അത്യാസന്ന നിലയിലായിരിക്കും. ക്രിട്ടിക്കൽ കെയർ വളരെ പ്രധാനപ്പെട്ടതാണ് സാർ. സംസ്ഥാനത്ത് നമുക്ക് ആദ്യമായിട്ടൊരു ക്രിട്ടിക്കൽ കെയർ ഡിപ്പാർട്ട്മെന്റ് ആരംഭിക്കാൻ കഴിഞ്ഞു. രാജ്യത്ത് ആരോഗ്യ മേഖലയിൽ ആദ്യമായി വൃക്ക മാറ്റിവെക്കൽ ശസ്ത്രക്രിയ സാധ്യമാക്കിയ ജനറൽ ആശുപത്രിയാണ് എറണാകുളം ജനറൽ ആശുപത്രി സാർ. അവിടെ ഓപ്പൺ ഹാർട്ട് സർജറി അവിടെ രണ്ടു വർഷം മുൻപ് നടക്കുകയുണ്ടായി. ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷനുള്ള ലൈസൻസ് അവിടെ നേടിക്കഴിഞ്ഞു. ഒരു മൂന്ന് നാല് മാസത്തിനകം അവിടെ ഹാർട്ട് ട്രാൻസ്പ്ലാന്റേഷൻ നടത്താൻ കഴിയുന്ന രീതിയിലേക്ക് അവിടെ പ്രവർത്തനങ്ങൾ ക്രമീകരിച്ചിട്ടുണ്ട്. വേൾഡ് സ്ട്രോക്ക് ഓർഗനൈസേഷനുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് Kerala ത്തിലെ അഞ്ച് ആശുപത്രികൾ, അതിൽ I C M ആറും ശ്രീചിത്രയും കൂടി ചേർന്നുകൊണ്ട് സ്ട്രോക്ക് യൂണിറ്റ് സർട്ടിഫിക്കേഷൻ ലഭ്യമാകുകയാണ്. Kerala ത്തിൽ സ്വകാര്യ മേഖലയിലും സർക്കാർ മേഖലയിലും ആദ്യമായി ഒരു സ്കിൻ ബാങ്ക് നമുക്ക് ആരംഭിക്കാനായിട്ട് കഴിഞ്ഞു സാർ. തിരുവനന്തപുരത്താണ് ആരംഭിച്ചത്. അതോടൊപ്പം തന്നെ അത് കോട്ടയത്തും ഉടനെ തന്നെ ആരംഭിക്കാനായിട്ട് പോവുകയാണ്. Kerala ത്തിലെ ആരോഗ്യ മികവിന്റെ അടിസ്ഥാനത്തിൽ ആളുകൾ ഇവിടേക്ക് വന്ന് ചികിത്സിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഹെൽത്ത് ഹബ് ഇവിടെ സാധ്യമാക്കുന്നു. ആർ സി സിക്ക് ഈ അടുത്ത കാലത്ത് രാജ്യാന്തര അംഗീകാരം ലഭിച്ചിരുന്നു സാർ. സർവീസ് സ്കാൻ എന്നുള്ളൊരു മെഷീൻ അവർ ഡെവലപ്പ് ചെയ്തു. സിഡാക്കുമായിട്ട് ബന്ധപ്പെട്ടുകൊണ്ട് ഉപ്സാല എന്ന യൂണിവേഴ്സിറ്റിയുമായിട്ട് സഹകരിച്ചുകൊണ്ട് ഒരു സർവീസ് സ്കാൻ അവർ ഡെവലപ്പ് ചെയ്തു സാർ. അത് ഐക്യരാഷ്ട്രസഭയുടെ United Nations Award for Inter Agency Task for Non Communicable Diseases അതിന് വേണ്ടിയിട്ടുള്ള രാജ്യാന്തര പുരസ്കാരം ഐക്യരാഷ്ട്രസഭയുടേത് സാർ. അതിന്റെ പേറ്റന്റ് ആർ സി സിക്കും ഉണ്ട്. അവർക്ക് ആ നിലയിൽ ലഭിക്കുകയുണ്ടായി സാർ. രണ്ട് പുതിയ മെഡിക്കൽ കോളേജുകൾ, നഴ്സിംഗ് സീറ്റുകൾ നമ്മൾ ഇരട്ടിയാക്കി. ആദ്യമായി Kerala ത്തിൽ ഫെലോഷിപ്പ് പ്രോഗ്രാം മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് ആരംഭിക്കാൻ കഴിഞ്ഞു സാർ. സാർ, ഇപ്പോൾ ഈ അടുത്തിടെ ലോകാരോഗ്യ സംഘടന സ്പെഷ്യൽ മെൻഷൻ Kerala ത്തിന്റെ പ്രവർത്തനങ്ങളെ സംബന്ധിച്ചുണ്ടായിരുന്നു സാർ. എ എം ആറിൽ നമ്മൾ ചെയ്യുന്ന പ്രവർത്തനങ്ങൾ സംബന്ധിച്ചുള്ള കാര്യം. ഇപ്പൊ കഴിഞ്ഞ വർഷത്തെ ഒരു കണക്കെടുക്കുമ്പോൾ Kerala ത്തിൽ ആന്റിബയോട്ടിക്കുകളുടെ സെയിൽ ആയിരം കോടി രൂപ കുറവുണ്ടായി എന്നുള്ളതാണ്. അത് സർക്കാരിന്റെ ഒറ്റ ശക്തമായിട്ടുള്ള സ്റ്റെപ്പാണ് സാർ. സി പി ആർ നൽകുന്നത് സംബന്ധിച്ച് ട്രെയിനിങ് നൽകുന്നതിന് വേണ്ടി പോലീസ് സേനയിലുള്ളവർ, അതുപോലെ ഫയർഫോഴ്സിലെ സിവിൽ വോളണ്ടിയേഴ്സ്, നമ്മുടെ ആശമാർ, അങ്കണവാടി പ്രവർത്തകർ, കുടുംബശ്രീ അംഗങ്ങൾ, സ്റ്റേറ്റ് മുഴുവൻ നമ്മൾ അതിനു വേണ്ടിയിട്ടൊരു പ്രോജക്റ്റ് തയ്യാറാക്കി സി പി ആർ നൽകുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ട്രെയിനിങ് നൽകുകയാണ് സർ.